ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കോവൽ നട്ടു കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം ആകുമ്പോഴേക്കും അത് നശിക്കും. അതിൻ്റെ കാലാവധി മൂന്ന് വർഷമൊക്കെ ഉള്ളൂ. എന്നാൽ എൻ്റെ കോവൽ ഇത് അഞ്ച് വർഷമായതാണ്. അഞ്ച് വർഷമായിട്ടും ദേ ഇപ്പോഴും ഇതിനകത്ത് നിറയെ കോവയ്ക്കയുണ്ട്. അപ്പം ഉണങ്ങി ഉണങ്ങി തുടങ്ങിയല്ല. അപ്പോൾ ഈ അഞ്ച് അഞ്ച് വർഷമായിട്ടും ഇതിങ്ങനെ കോവൽ ഇതിപ്പോഴും ഉണ്ടോ, അത് പൂത്ത് വരുന്നുണ്ട്, പൂത്ത് വരുന്നുണ്ടല്ലോ. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ പരിചരണമാണ്. ഏറ്റവും നല്ലത് പരിചരണമാണ്. നമ്മളെന്തെങ്കിലും പച്ചക്കറി നട്ടിട്ട് ഇങ്ങ് തിരിച്ചു പോന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നോട്ടം ഇല്ലാതായി കഴിഞ്ഞാൽ അത് നശിച്ചു പോകുള്ളൂ, ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പം ഞാനിതിൻ്റെ തണ്ടുകൾ പുതിയ രീതിയിലാണ് വേര് പിടിപ്പിക്കുന്നത്. ആ വേര് പിടിപ്പിച്ച തണ്ടുകളാണ് ഞാൻ നടുന്നത്. അല്ലാതെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ തണ്ടുകൾ പ്രൂണിങ് ചെയ്യണം. ഇതിൻ്റെ തല കട്ട് ചെയ്ത് കളയണം. അങ്ങനെ പ്രൂണിങ് ചെയ്യുമ്പോഴാണ് ഒരുപാട് ഇതളുകൾ വരുള്ളൂ. അത് മുകളിലേക്ക് പടർന്നു പോയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പ്രൂണിങ് ചെയ്യുന്നത് കൊണ്ട് കണ്ടോ ഈ നല്ല ചെനപ്പുകൾ വരുന്നുണ്ട്. ഇതൊക്കെ എനിക്കിപ്പോൾ വെട്ടിക്കളയേണ്ടിയായിട്ട് വരും. കാരണം വീട് പണിയാൻ പോകുന്നത് കൊണ്ട് ഇതെല്ലാം നമുക്ക് വെട്ടിക്കളയണം. പുതിയ വാടക വീട്ടിലേക്ക് പോകുമ്പോൾ ഇത് കൃഷിയൊന്നും നടക്കില്ല. കണ്ടോ, നല്ല ഇതളുകളാണ് വരുന്നത്. പ്രൂണിങ് ചെയ്തതുകൊണ്ടാണ്. ഇപ്പോഴും ഇഷ്ടം പോലെ കായുണ്ടാകുന്നുണ്ട് ഇതിൽ. കണ്ടോ, നിറയെ കായുകൾ പിടിക്കുന്നുണ്ട്. പക്ഷേ ഇത് വെട്ടിക്കളയണം. അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതെങ്ങനെയാണ് ശരിയായ രീതിയിൽ വേര് പിടിപ്പിച്ച് നടുന്നത് എന്നാണ്. അങ്ങനെ വേര് പിടിപ്പിച്ച് നട്ടാൽ ഒരു കീടബാധ ഉണ്ടാവില്ല. മൂന്നല്ല അഞ്ച് വർഷം വരെ നമുക്ക് നിറയെ കോവയ്ക്ക കിട്ടും. രണ്ട് തണ്ട് നട്ടാൽ മതി, വിൽക്കാനുള്ള കോവയ്ക്ക വരെ നമുക്ക് കിട്ടും. ഇതുണ്ട് അഞ്ച് വർഷമായതുകൊണ്ട് ഇതെല്ലാം ഉണങ്ങി നശിച്ചു തുടങ്ങി. ഇത് ഞാൻ കമ്പുകൾ നട്ടിട്ടുള്ളതാണ്. ഒരു നഴ്സറിയിലേക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്നതാണ്. ഇതിനു മുമ്പ് കുറേ കൊടുത്തിരുന്നു. ഇതെങ്ങനെ നട്ടതെന്ന് ആദ്യം നമുക്ക് ഈ മണ്ണ് എങ്ങനെ ശരിയാക്കിയെന്ന് നോക്കാം. നമുക്ക് കുറഞ്ഞ ചിലവിൽ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിളവും വരുമാനവും എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ള മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം ചേരാൻ സന്മനസ്സുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. നമുക്ക് കൃഷിയിലൂടെ മുന്നേറണം. നമുക്ക് മാത്രമല്ല നമ്മുടെ കേരളവും മുന്നേറണം. ഇപ്പോൾ ഒരു കാൽ ലിറ്റർ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് ഒരു ഇരുപത് പതിനഞ്ച് പത്ത് ഗ്രാം മതി. പത്ത് ഗ്രാം സൂഡോമോണസ് എടുക്കണം. ഇത് സൂഡോമോണസാണ്.
അപ്പോൾ ഈ പത്ത് ഗ്രാം എടുത്തിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്യുക. സൂഡോമോണസ് മിക്സ് ചെയ്യുന്ന വെള്ളം നല്ല വെള്ളമായിരിക്കണം. ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമൊന്നും ആകരുത്. കാരണം ഇത് മിത്രാണു വളമാണ്. അതുപോലെ സൂഡോമോണസ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ മാസ്ക് വയ്ക്കാൻ മറക്കരുത്. നിർബന്ധമായിട്ടും മാസ്ക് വയ്ക്കണം. ഇത് രാസവസ്തുവല്ല, പക്ഷേ ലങ്സിൽ ഇതിൻ്റെ പൊടി പെട്ടെന്ന് പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഇത്രയും വെള്ളത്തിലാണ് നമ്മളിത് കലക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കോവലിൻ്റെ തണ്ട് എടുക്കണം. അപ്പോൾ ഇത് അഞ്ച് വർഷമായ കോവലാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് ഒരുപാട് മൂത്തുപോയി. അപ്പോൾ ഇത്രയും മൂത്ത തണ്ടാവരുത്, ഇത്രയും വേണ്ട. ഈ വലിപ്പം ഉള്ള തണ്ട് ആണ് നടാൻ നല്ലത്. അതായത് ഈ വലിപ്പം, ഈ വലിപ്പമുള്ള തണ്ടാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും, നല്ല കായ്ഫലവും കിട്ടും. വളരെ ചെറുതാകരുത്, ഇതുപോലെ ചെറുതാകരുത്. നമ്മളൊരു വലിയ തണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തണ്ടിൻ്റെ ഈ മണ്ണിലേക്ക് കുത്തി വയ്ക്കുന്ന ഭാഗം അല്പം നീണ്ടു നിൽക്കണം, ഇത്രയെങ്കിലും നീണ്ടു നിൽക്കണം. ഇത് മുട്ടാണ്, ഈ മുട്ടിൽ നിന്ന് കുറച്ച് നീണ്ടു നിൽക്കണം. നമുക്ക് ഒരു മുട്ട് അല്ലെങ്കിൽ രണ്ട് മുട്ട്, ഇപ്പോൾ രണ്ട് മുട്ട് വെച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മുട്ടിൻ്റെ അകലത്തിൽ നമ്മൾ കമ്പെടുക്കുക. അങ്ങനെ കമ്പെല്ലാം മുറിച്ചെടുക്കുക. ഇതിനിപ്പോൾ രണ്ട് മുട്ടുണ്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു മുട്ടുണ്ട്, ഇവിടെ ഒരു മുട്ടുണ്ട്, ഇവിടെ ഒരു മുട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മുറിച്ചെടുക്കുക. അതിനുശേഷം ആ കമ്പുകൾ സൂഡോമോണസ് ലായനിയിൽ മുക്കി വയ്ക്കുക. ആ മുറിച്ച ഭാഗം ഇതിലേക്ക് മുക്കി വയ്ക്കുക. അതിൻ്റെ സിറം അതിൽ പോകുന്നതിന് മുമ്പ് തന്നെ മുക്കി വയ്ക്കണം. കുറച്ച് കഴിയരുത്, അപ്പോൾ തന്നെ മുക്കി വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാനാണ് ഈ രണ്ടെണ്ണം എടുത്തത്. മറ്റേ ഇതെല്ലാം ഞാൻ അങ്ങനെ വച്ചിരിക്കുന്നതാണ്. ഈർപ്പമുള്ള മണ്ണാണ് എടുക്കേണ്ടത്. ഇത് നട്ടിട്ട് നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കരുത്, അതിൻ്റെ സിറമെല്ലാം നഷ്ടപ്പെടും. ഇത് മാത്രം പോരാ, ഇത് നന്നായിട്ട് വേര് പിടിക്കാൻ നമ്മൾ ചകിരിച്ചോറ് കൂടി ചേർക്കണം. ഇതും ഈർപ്പമുള്ളതാണ് ചകിരിച്ചോറ്. അപ്പോൾ ഈ ചകിരിച്ചോറുണ്ടെങ്കിൽ നമ്മൾ ഈ വച്ചിരിക്കുന്ന ഈ കമ്പ് നന്നായിട്ട് വേര് പിടിക്കും, നിറയെ വേര് പിടിക്കും. പിന്നെ അത് പറിച്ച് നട്ടാൽ പ്രശ്നമൊന്നും ഉണ്ടാകില്ല, നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത് വയ്ക്കാനുള്ള കവറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മണ്ണ് ശരിയായി. ഇനി ഇതിലേക്ക് ഇപ്പോൾ പത്ത് മിനിറ്റ് ആയതാണ് ഈ കമ്പ് മുക്കി വെച്ചിട്ട് ഈ കമ്പ് ഇതിലേക്ക് കുത്തി വയ്ക്കുക. ഇപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ച ഉറപ്പ് ഞാൻ പറയുന്നു, ഒരു അഞ്ച് വർഷം വരെ ഇതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ കോവയ്ക്ക കിട്ടും, നല്ല കായ്ഫലം കിട്ടും. അതുമാത്രമല്ല പ്രൂണിങ് ചെയ്യുകയും വേണം.
ഒരു വള്ളിയിൽ കുറേ കോവയ്ക്ക ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ വള്ളി മുരടിച്ച് പോകും, നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അങ്ങനെ മുരടിച്ച് പോകുമ്പോൾ അത് കട്ട് ചെയ്ത് കളയണം അതിൻ്റെ തല. അപ്പോഴാണ് വേറെ ഇതളുകൾ വരുള്ളൂ. ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷം വരെ ഒരു കോവലിൽ നിന്ന് നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വിളവ് കിട്ടും. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.